ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Nesi vlogs. പിന്നെ നമുക്ക് കല്യാണപ്പുരയിലുണ്ടാക്കുന്ന ചിക്കൻ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അതിന് ലഗോൺ ചിക്കൻ 1 kg എടുത്തു. അതെല്ലാം കഴുകി വൃത്തിയാക്കി നമ്മൾ പ്രഷർ കുക്കറിലേക്ക് ഇട്ട് ലേശം മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും ഇട്ട് കുറച്ച് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് അതെന്തെങ്കിലും ലേശം വെള്ളം ഒഴിച്ചിട്ട് അത് വേവിച്ചെടുക്കുക. അത് വെന്ത് സെറ്റാകുമ്പോഴത്തേന് നമുക്ക് ഒണിയനൊന്ന് ഫ്രൈ ചെയ്യാം. ഒണിയൻ ഫ്രൈ ചെയ്ത് അതിലേക്കുള്ള ഒണിയൻ കട്ട് ചെയ്ത് വെച്ചു. ടൊമാറ്റോ, ചില്ലി, ജിഞ്ചറൊക്കെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത ഐറ്റംസാണ് ഈ കാണുന്നത്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറിവേപ്പിന്റെ ഇല, ക്യാരറ്റ്, കുറച്ച് ഒണിയനൊക്കെ ഫ്രൈ ചെയ്ത് ഏകദേശം നമ്മളെ ഇൻഗ്രീഡിയൻസൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തുടങ്ങാം അല്ലേ? Let's start. പാത്രം ചൂടായി അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. സൺഫ്ലവർ ഓയിലേക്ക് പെരുംജീരകം കുറച്ചിട്ടിട്ട് കുറച്ച് പച്ചമുളക് ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുത്തു. ഇതൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആട്ടോ. അതിനുശേഷമാണ് വെല്ലുള്ളി ചോപ്പ് ചെയ്തത്. നന്നായിട്ട് വഴറ്റണം. വെല്ലുള്ളി കൂടുതലിടുമ്പോഴാണ് നമ്മൾ ബിരിയാണി ടേസ്റ്റി ആവുന്നത്. ഉള്ളി ഏകദേശം സെറ്റായതിനു ശേഷം കുറച്ച് ടൊമാറ്റോയും പിന്നെ നമ്മൾ ക്രഷ് ചെയ്തിട്ടുള്ള ഗാർലിക്, ജിഞ്ചർ, ചില്ലി ക്രഷ് ചെയ്ത സംഭവമൊക്കെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതൊക്കെ നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഗരം മസാല, ലേശം പൗഡേഴ്സൊക്കെ കുറച്ച് ഇട്ടിട്ട് അത് നന്നായിട്ട് ഒടിച്ചെടുക്കുക. നന്നായിട്ട് ഒടിച്ച് ഒരു പരുവത്തിലാവുമ്പോഴാണ് നമ്മളെ ഗ്രേവി നല്ല ടേസ്റ്റി ആവുക. ഏകദേശമൊക്കെ ഒടിഞ്ഞ് സെറ്റായിട്ടുണ്ട്. നമ്മളെ ഗ്രേവിയിലേക്ക് അധികം പൗഡേഴ്സൊന്നും യൂസ് ചെയ്യില്ല, എല്ലാം ലേശിച്ചേ ഇടുള്ളൂ. അങ്ങനെ കേടും കാര്യങ്ങളൊക്കെ ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നല്ല ഉടച്ചു കൊടുക്കുക. ബിരിയാണി ഏറ്റവും ടേസ്റ്റാണ് നന്നായി ഒടിയുമ്പോഴാണ്. അങ്ങനെ നമ്മളാദ്യം കുക്ക് ചെയ്ത് വെച്ച നമ്മുടെ ചിക്കൻ പ്രഷർ കുക്കറിൽ നിന്ന് നല്ല ഇതിലേക്ക് മാറ്റുന്നുണ്ട്. ആ വെള്ളവും ഇതിലേക്ക് മിക്സ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഈ ചിക്കനിലേക്ക് നമ്മുടെ ഗ്രേവി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ചിക്കനിലേക്ക് ഇതിന്റെ ഈ ടേസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നവരെ നല്ല സിമ്മിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കണം. അങ്ങനെ വേവിച്ചെടുക്കുമ്പം ഈ ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാവും. മാഷാ അല്ലാ, നല്ല അടിപൊളിയായിട്ട് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് ഗ്രേവി. ചിക്കനിലൊക്കെ കണ്ടോ, നന്നായിട്ട് അതിന്റെ കാര്യങ്ങളെല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ച് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ചപ്പ്, പുതിന കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇടുക. പിന്നെ കുറച്ച് ഓയിൽ, നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത ഓയിലും കുറച്ച് ഇതിലേക്ക് ഗ്രേവിയിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. അത് വീഡിയോയിൽ വരുന്നില്ല കേട്ടോ. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ചും കൂടി ഒന്ന് തിക്കാക്കി വെക്കുക. തിക്കായതിനു ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓഫ് ചെയ്യാം.
ബിരിയാണിയിലേക്കുള്ള അരി അപ്പോഴേക്കും കഴുകി അടുപ്പത്തിലേക്ക് കുറച്ച് ജീരകശാല അരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. വെള്ളം ഏകദേശം തിളച്ച് സെറ്റാണ്. അപ്പോൾ അതിലേക്കുള്ള സ്പൈസസ് കുറച്ച് എണ്ണ ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ അരി കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മൾ അരി അതിലേക്ക് ഇട്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അരി നല്ല വേവ് പാകമായിട്ടുണ്ട്. ഓവർ കുക്കാക്കണ്ട, കാരണം ദമ്മിടുമ്പോൾ കുറച്ച് അതിന് വേവുമല്ലോ. അങ്ങനെ നേരത്തെ ഉണ്ടാക്കി വെച്ച ഗ്രേവിയിലേക്ക് ഇങ്ങനെ ഓരോ ലെയറിലായിട്ട് നമ്മളെ റൈസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ ഗരം മസാല, പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച ആ കൊറിയാണ്ടർ ലീഫും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇടുന്നുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്ത ക്യാരറ്റ്, ഓണിയന്, കറി ലീവ്സൊക്കെ അതിന് മുകളിലേക്ക് ഇട്ടിട്ട് അങ്ങനെ 2-3 ലെയറും കാര്യങ്ങളായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ ബിരിയാണിക്ക് ഒന്നും കൂടി ഫ്ലേവർ കൂടും. ബിരിയാണി ഇങ്ങനെ ഗാർണിഷ് ചെയ്യുമ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഏകദേശം നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ വരുന്നുണ്ട്. ഇനി ദമ്മ് ഇട്ട് വരുമ്പോൾ അടിയത്തെ ചിക്കനും അതിന്റെ മസാലയും കാര്യങ്ങളൊക്കെ മേലേക്ക് വരും. ലെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ബിരിയാണി ദമ്മിടാനായി ലാസ്റ്റ് മേലെ മുകളിൽ ബാക്കിയുള്ള ഫ്രൈ ചെയ്ത ഓണിയനും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വെച്ചെടുത്തു. അങ്ങനെ നമ്മൾ ബിരിയാണി ഫുള്ള് സെറ്റായി. പിന്നെ ഓയിലുണ്ടായിരുന്നു കുറച്ച് ഫ്രൈ ചെയ്ത ബാക്കി ആ ഓയിലും മുകളിലേക്ക് ഇട്ടു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ചപ്പും പുതിന ബാക്കിയുണ്ടെങ്കിൽ മാക്സിമം അതും ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂണ് നെയ്യ് മേലെ അങ്ങനെ ഇട്ട് കൊടുക്കുക. ആ നെയ്യിന്റെ ഒരു ഫ്ലേവർ ബിരിയാണിക്ക് കുറച്ചുകൂടി ടേസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കും. അങ്ങനെ നമ്മുടെ ബിരിയാണി ദമ്മായി ഗൈസ്. അടുപ്പത്താട്ടോ ദമ്മിട്ടത്. കുറച്ച് നേരം കത്തിച്ചു. അതിന്റെ ഇടയിൽ കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ ദമ്മൊക്കെ പൊട്ടിച്ച് ചൂടോടെ തന്നെ ബിരിയാണി കുത്താണ് കേട്ടോ. ഇത് കുത്തിയെടുക്കാൻ വലിയ ടാസ്ക്കാണ്. കുറേ നമ്മളധികം ഉണ്ടാക്കുമ്പം ഇതിന്റെ ഗ്രേവി കിട്ടാൻ മുകളിൽ നിന്ന് കുറച്ച് റൈസ് എടുത്തിട്ട് മാറ്റി അങ്ങനെ അടിയിൽ നിന്ന് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം 2 കിലോന്റെ അടുത്തുണ്ടായിരുന്നു റൈസ്. അപ്പോൾ അത് മിക്സ് ചെയ്തു അങ്ങനെ ഒരുവിധമൊക്കെ അതിൽ നിന്നിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലഗോൺ ചിക്കൻ ബിരിയാണിന്റെ നമ്മളെ ഫൈനൽ ലുക്ക് ഇതാണ്. അതിലേക്ക് ചമ്മന്തി, അതിന്റെ ഗ്രേവിയൊക്കെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് കേടും ചിക്കൻ ഫ്രൈ പിന്നെ മസ്റ്റാണല്ലോ. So guys, I hope you enjoy my video. Bye.